വർക്കൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. ഇറങ്ങിയത് നമ്മുടെ ഗേറ്റ് അടവിൽ പെട്ടു. ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പുള്ളത് തന്നെയാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോയിട്ട് നിർത്തുള്ളൂ എന്ന് മാത്രം. നിലമ്പൂർ ഭാഗത്തേക്കുള്ള ലാസ്റ്റ് ട്രെയിനാണ്. ഉടനെ തന്നെ നമ്മുടെ എറണാകുളം shoranur മെമു നിലമ്പൂർ വരെ നീട്ടാൻ ചാൻസ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പൊളിക്കും. അങ്ങനെ ഗേറ്റ് അടവും കഴിഞ്ഞ് തുറന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക. കുറച്ച് സമയം ഈ തടിലോറിയുടെ പുറകെ ഇങ്ങനെ ഫോളോ അടിച്ച് പോവാനാണ് പരിപാടി ഉണ്ടായിരുന്നത്. അത് അത്ര പന്തിയല്ല എനിക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ നേരെ അവനെ ഓവർടേക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വിട്ടു. അങ്ങനെ കുറച്ച് ദൂരം നൈറ്റ് ഡ്രൈവൊക്കെ എൻജോയ് ചെയ്ത് വന്ന് വാണിയംകുളം ടൗൺ എത്തുന്നതിന് മുന്നിലുള്ള ഈ kismees കണ്ടപ്പോൾ വിചാരിച്ചു ഇന്നത്തെ ഡിന്നർ ഇവിടെ ആവാന്ന്. സത്യസന്ധമായി പറയട്ടെ, ഞങ്ങളിവിടെ വരണമെന്ന് പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് റീൽസൊക്കെ കണ്ടിട്ടുണ്ട്, ഇവിടെ നല്ല ആംബിയൻസ് ആണ്, ഒരുപാട് ഫുഡ് വെറൈറ്റീസൊക്കെ കിട്ടുമെന്നൊക്കെ. ഇപ്പം എന്തായാലും ഒരുപാട് പരീക്ഷണങ്ങൾക്കൊന്നും പോകാൻ ഉള്ളൊരു സമയവും ഇല്ല,
താല്പര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ ഡിന്നർ,
ഒരു വെജ് ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും ഒരു പനീർ ടിക്ക മസാലയും പിന്നെ ഒരു ചപ്പാത്തി ഒരു പൊറോട്ട. ഇതാണ് ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് കഴിക്കുന്നത്. കൂടുതലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റേ പുറത്തുനിന്ന് കഴിക്കാറുള്ളൂ. ഡിന്നർ അങ്ങനെ പുറത്ത് പോയി കഴിക്കുന്നൊരു ശീലമില്ല. ഇപ്പം കാറൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതിനൊരു ദുശീലം എന്നൊന്നും പറയാൻ പറ്റില്ലായിരിക്കും അല്ലേ. ഡിന്നറൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ ഫുഡിനോടൊപ്പം തന്നെ ആംബിയൻസും വളരെ വലിയൊരു പങ്ക് വഹിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഫുഡ് എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടറിയാം.
ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോടുകൂടി നമ്മുടെ ഫുഡെല്ലാം തന്നെ ടേബിളിലേക്ക് എത്തി. ഞാൻ ആദ്യം തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അതിലേക്ക് ആ കറി ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ടൊമാറ്റോ സോസ് ഒന്ന് വെച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ തീരുമാനത്തിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. നല്ലൊരു ഫ്രൈഡ് റൈസിനെ ഞാൻ ആവശ്യമില്ലാത്ത സോസൊക്കെ ചേർത്ത് മോശമാക്കിയെടുത്തു.
പിന്നീട് ഞാൻ ഒരു കടുംകൈക്ക് മുതിർന്നില്ല. നമ്മുടെ സ്വന്തം പനീർ, അതായത് വെജിറ്റേറിയൻസിൻ്റെ ചിക്കൻ എന്നറിയപ്പെടുന്ന പനീറിനെ എടുത്തങ്ങ് കഴിച്ചു. അമ്മ ഇന്ന് പ്യുവർ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് വെജ് ഫ്രൈഡ് റൈസാണ്. പിന്നെ ഈ പനീർ കറി നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ പുറകിലെ ഒരു കാരണവും അത് തന്നെയാണ് കേട്ടോ. അച്ഛന് പിന്നെ രാത്രി റൊട്ടി ഐറ്റംസിനോടാണ് താല്പര്യം, ഫ്രൈഡ് റൈസ് കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഒരു ചപ്പാത്തി ഒരു പൊറോട്ട.
ബൈ the way, fried റൈസും അതുപോലെ തന്നെ പനീർ ടിക്ക മസാല എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, പക്ഷേ വൻ പൊളിയാണെന്നൊന്നും പറയാൻ പറ്റില്ല, കൊള്ളാം. പിന്നെ രണ്ടര ആഴ്ചയായിട്ട് ഒരു വീഡിയോ വരാത്തതിൻ്റെ കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കണ്ടൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടന്റുകൾ ഇങ്ങോട്ട് വരില്ല, കണ്ടന്റുകൾ തേടി ഞാൻ പോണമെന്നാണല്ലോ. പിന്നെ എഡിറ്റ് ചെയ്യാനും ഡബ് ചെയ്യാനും ഒക്കെ ഒരു ചെറിയ മടി. ഈ മടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ ചിക്കൻ ഫ്രൈഡ് റൈസ് മൊത്തം കഴിച്ചിട്ട് അമ്മയുടെ ബാക്കിയുള്ള കുറച്ച് വെജ് ഫ്രൈഡ് റൈസും പിന്നെ ഒരു പകുതി പനീറും കൂടി ചേർത്ത് അതങ്ങ് ഫിനിഷ് ചെയ്തു. ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമേ അല്ല. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓവറോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ഏഴ് മാർക്കും പത്തിലാട്ടോ നമ്മുടെ മാർക്കിടൽ. പിന്നെ ഉച്ചക്ക് ഒരു പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ വരികയാണെങ്കിൽ ഇവരുടെ ഉരുളിച്ചോറ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. അതെന്താണാവത്? ചട്ടിച്ചോറ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഉരുളിച്ചോറ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. അവിടുന്ന് നമ്മളെ നേരെ വിട്ടു. ഒരു മൂന്ന് കിലോമീറ്റർ പോയിട്ട് Koonathara എത്തിയപ്പോൾ ഒന്ന് നിർത്തി. കുഞ്ഞാപ്പൂനെ ഓരത്തങ്ങ് പാർക്ക് ചെയ്തിട്ടേ നേരെ നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ കറികൾ, സോറി സോറി കുഞ്ഞിക്കാൻ്റെ കറികൾ. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഒരു കട്ടൻ ചായ കുടിക്കാനാണ്. കട്ടൻ ചായ അഥവാ നാരങ്ങ ഒഴിച്ച കട്ടൻ ചായ, sulaimani.
ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ തിലകൻ സാറ് നമ്മുടെ കുഞ്ഞിക്കാനോട് പറയുന്ന പോലെ ഓരോ സുലൈമാനിക്ക് പുറകിലും അതിൻ്റേതായിട്ടുള്ളൊരു മൊഹബത്ത് വേണം. ഞാനീ കുടിച്ച സുലൈമാനിയിൽ മൊഹബത്ത് പോയിട്ട് മുസീബത്തോ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത് sulaimani തന്നെയല്ല, ഇതിൽ നാരങ്ങ പിഴിഞ്ഞിട്ടില്ല എന്ന്. ഇത് വെറും കട്ടൻ ചായയാണ് കേട്ടോ. ഒരു ഹെവി ഈ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഒരു കട്ടൻ ചായ കുടിക്കുന്നത് ഒരു സുഖമാണ്. അതിൽ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. എന്തായാലും ഗുരുവായൂർക്കുള്ള ലാസ്റ്റ് ബസ് അങ്ങോട്ട് പോയി.
പിന്നെ ഒരു വർഷം മുമ്പ് ഇവിടെ വെച്ച് ഞാനും രവിയും സായുജും ചേർന്നൊരു ഫുഡ് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുഡ് ബ്ലോഗ്. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കാണൂ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ കുഞ്ഞിക്കാൻ്റെ കറികളിലെ sulaimani ആസ്വദിച്ച് കുടിച്ച് നമ്മൾ യാത്ര തുടരുന്നു. കുളപ്പുള്ളി ടൗൺ എത്തിയിട്ടോ.
സമയം പതിനൊന്ന് മണിയായെങ്കിലും കുളപ്പുള്ളി ഇതുവരെ ഉറങ്ങിയിട്ടില്ല. പക്ഷേ നമ്മുടെ വാടാനാംകുറിശ്ശി ഉറങ്ങി തുടങ്ങിയിട്ടോ. അതിൻ്റെ ഒരു ലക്ഷണമാണ് നിങ്ങൾ ഈ കാണുന്നത്. വാടാനാംകുറിശ്ശിയുടെ മേൽപ്പാലം ഇപ്പോഴും പഴയ പോലെ തന്നെ നിൽക്കുന്നത്, പണിയൊക്കെ. പക്ഷേ ഒരു സർവീസ് റോഡ് ആരംഭിച്ചിട്ടുണ്ട്. അതാണ് പുതിയൊരു അപ്ഡേറ്റ്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്.
അപ്പോൾ കുളപ്പുള്ളി ഭാഗത്തുനിന്ന് പട്ടാമ്പി ഗുരുവായൂർക്കൊക്കെ പോകുമ്പോൾ ഈ സർവീസ് റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. നല്ല റോഡാണ്. പക്ഷേ തിരിച്ച് പാലക്കാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇപ്പോഴും ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടെ തന്നെ പോകണം. ആ ഉടനെ തന്നെ അതൊക്കെ ശരിയാവുമായിരിക്കാം. ബൈ the way, ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്, ചോറോട്ടൂർക്കാവ് പൂരം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലൈറ്റിങ്ങും പരിപാടികളൊക്കെ. കഴിഞ്ഞ രണ്ട് വർഷം കാണിച്ച പൂരക്കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും ഇത്തവണയും. അതുകൊണ്ട് പൂരം വ്ളോഗ് എടുക്കുന്ന കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല.
അപ്പം അത്രയേ ഉള്ളൂ ഈ ഒരു കൊച്ചു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം.